നമസ്കാരം. നിങ്ങളെന്നെ ഒരു നടനാക്കി, നിങ്ങളെന്നെ ഒരു കവിയാക്കി, കലാകാരനാക്കി, നിങ്ങളെന്നെ ഒരു എഴുത്തുകാരനാക്കി എന്നൊക്കെ പറയുന്നത് പോലൊരു പോസിറ്റിവിറ്റി ആണോ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുമ്പോൾ തോന്നുക? ഒരു കാലത്ത് കേരളത്തിൽ വിപ്ലവ തീപ്പൊരികൾ വിതറിയ ഒരു നാടകമായിരുന്നു തോപ്പിൽ ഭാസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. എന്തുകൊണ്ടാവും തോപ്പിൽ ഭാസി ആ പേരിട്ടത്? ഞാൻ സ്വന്തം ഇഷ്ടത്തിന് കമ്മ്യൂണിസ്റ്റായതല്ല, നിങ്ങളെന്നെ ആക്കിയതാണ് എന്ന് തെളിച്ച് പറയുകയാണ്. അതായത് നിങ്ങളെന്നെ ഒരു കുറ്റവാളിയാക്കി, കള്ളനാക്കി, കൊലയാളിയാക്കി എന്നതുപോലെ ആവരുതാത്ത എന്തോ ഒന്നാക്കി എന്ന് പറയുന്നത് പോലൊരു ധ്വനിയല്ലേ അതിൽ തോന്നുക? ഇപ്പോൾ സീറോ മലബാർ സഭയിലെ ആയിരക്കണക്കിന് സത്യവിശ്വാസികൾക്ക് വൈദികരോടും മെത്രാന്മാരോടും പറയാനുള്ളത് ഇതുപോലെ തന്നെയാണ്. നിങ്ങളെന്നെ പള്ളിക്ക് പുറത്താക്കി. നിങ്ങൾ ഞങ്ങളെ ഡിസ്മിസ് ചെയ്തു എന്ന അർത്ഥത്തിലല്ല പുറത്താക്കി എന്ന് പറയുന്നത്. ഞങ്ങളെപ്പോലുള്ള ആയിരങ്ങളെ നിങ്ങൾ പള്ളിയിൽ നിന്ന് അകറ്റി എന്നതാണ് അതിൻ്റെ അർത്ഥം. പള്ളിക്കാര്യങ്ങളിൽ പൂർണ്ണമായും സഹകരിച്ച് പ്രവർത്തിക്കുകയും സ്വന്തം വീട്ടുകാര്യങ്ങളിൽ എന്ന പോലെ ഇടവക കാര്യങ്ങളിൽ 100% ആത്മാർത്ഥതയോടെ ഇടപെടുകയും കൂട്ടായ്മകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തിരുന്ന നൂറുകണക്കിന് പേർ ഓരോ ഇടവകയുടെയും നട്ടെല്ല് എന്ന പോലെ മുൻനിരയിലുണ്ടായിരുന്നു. എന്നാൽ അവരിൽ ഭൂരിപക്ഷവും ഇപ്പോൾ അതിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ്. അതായത് അവർ പള്ളിക്ക് പുറത്താണിപ്പോൾ. ദൈവത്തിനും സഭയ്ക്കും നിരക്കാത്ത പ്രവൃത്തികളിൽ മുഴുകിപ്പോയ വിമത വൈദിക ഗണത്തിനൊപ്പം നിൽക്കാൻ വിശ്വാസ തീക്ഷ്ണതയും ആത്മീയ നിറവും നിമിത്തം അവരുടെ മനസാക്ഷി അനുവദിക്കുന്നില്ല. നിലപാടില്ലാത്ത മനുഷ്യരുണ്ടോ? ഉണ്ടാവാം. ഒന്നിലും ഉറച്ച വിശ്വാസമില്ലാത്തവരാണ് ഒരു നിലപാടുമില്ലാത്തവർ എന്ന് നിർവചിക്കാം. അങ്ങനെയുള്ളവർക്ക് ഈ സഭാ നേതൃത്വത്തിൻ്റെ അതിരില്ലാത്ത അഴിഞ്ഞാട്ടമൊന്നും ഒരു പ്രശ്നമേ അല്ല. കെനിയയിലും എത്യോപ്യയിലുമൊക്കെ ആയിരക്കണക്കിന്, ചിലപ്പോൾ പതിനായിരക്കണക്കിന് സീബ്രകളും നീലക്കാളകളും അന്യദിക്കുകളിലേക്ക് കുടിയേറാൻ പുഴയിൽ ചാടി നീന്തിക്കടന്നു പോകുന്നത് ടി വിയിൽ കാണാറുണ്ടല്ലോ. മുതലകളും ചീങ്കണ്ണികളും ഇരയെ കാത്തു കിടക്കുന്ന പുഴയിൽ അവർ ചുമ്മാ അങ്ങ് ചാടി നീന്തുകയാണ്. പതിയിരിക്കുന്ന അപകടത്തെപ്പറ്റി അവയ്ക്ക് അറിഞ്ഞുകൂടാ. പുഴ സുരക്ഷിതമാണോ എന്ന് നോക്കാനുള്ള തിരിച്ചറിവൊന്നും അവയ്ക്കില്ലല്ലോ. വെറുതെ ചാടിത്തുള്ളി തുഴഞ്ഞങ്ങ് പോവുകയാണ്. വെറുതെ എന്ന് പറഞ്ഞുകൂടാ കേട്ടോ. മുന്നിലുള്ള കുറേ എണ്ണം ചാടിയിട്ടുണ്ട്, അതുകൊണ്ട് പിന്നാലെ ഉള്ളതും ചാടുന്നു എന്നേ ഉള്ളൂ. ഭൂരിപക്ഷം അക്കരെ എത്തും.
കുറേ എണ്ണത്തിനെ പുഴജീവികൾ വിഴുങ്ങും. ആയിരക്കണക്കിന് മൃഗങ്ങളെ വിഴുങ്ങാൻ മാത്രം ആയിരക്കണക്കിന് ചീങ്കണ്ണികൾ ആ പുഴയിലുണ്ടാവില്ല. അതുകൊണ്ട് അവർ രക്ഷപ്പെടും. ഏതൊരു സമൂഹത്തിൻ്റെയും പൊതു സ്വഭാവം ഇതാണ്. ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നു, അതുകൊണ്ട് ഞങ്ങളും ചെയ്യുന്നു എന്ന് മാത്രം. എറണാകുളം അങ്കമാലി രൂപതയിലെ വിശ്വാസികളിൽ ഭൂരിപക്ഷത്തിൻ്റെ കാഴ്ചപ്പാടും ഇത് തന്നെയാണ്. ചെറുപ്പത്തിൽ അപ്പനമ്മമാരോടൊപ്പം പള്ളിയിൽ പോയി, പിന്നെ ഇത്ര കാലവും പള്ളിയിൽ പോയി, ഇപ്പോഴും പോകുന്നു, കുർബാന കാണുന്നു, പോരുന്നു. അതൊരു ചടങ്ങാണ്, അത്രമാത്രം. അച്ഛനാരെന്നോ കുർബാന എങ്ങനെയെന്നോ ഒന്നും അവർക്ക് വിഷയമല്ല. നിങ്ങൾ ദൈവത്തിനല്ല ബലിയർപ്പിക്കുന്നത് എന്ന് പറയുന്ന മുണ്ടാടൻ്റെയും ശീർഷാസനത്തിൽ നിന്നും തോന്നുന്നത് പോലെയുമൊക്കെ ഞങ്ങൾ കുർബാന ചൊല്ലുമെന്ന് പറയുന്ന വട്ടോളിയുടെയും വയോധികനായ തോട്ടുപുറം അച്ഛനെ ആക്രമിച്ച കൊച്ചച്ഛൻ്റെയും അൾത്താര കയ്യേറിയ അക്രമികളുടെയുമൊക്കെ കുർബാനയിൽ പങ്കെടുക്കാൻ ഇപ്പോഴും ആളുകൾ പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്. ആ നിലപാടില്ലായ്മ കൊണ്ടാണ്. കുർബാന എങ്ങനെ ആയാൽ എന്ത് എന്ന അലംഭാവമാണത്. എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടേണ്ട ഒരു തൊഴിലല്ല കുർബാന അർപ്പണം എന്ന് ബോധ്യമുള്ളവർക്ക് ഇത്തരം സാത്താൻ സേവയിൽ പങ്കെടുക്കാൻ കഴിയില്ല. മാത്രമല്ല, കുർബാന അർപ്പിക്കുക എന്ന പുണ്യകർമ്മത്തിന് പകരം സാത്താൻ സേവയിൽ പങ്കെടുത്തു എന്ന കുറ്റമായിരിക്കും അത്. മുൻപൊരു വീഡിയോയിൽ പറഞ്ഞത് ഈ അവസരത്തിൽ ആവർത്തിക്കേണ്ടി വരുന്നു. നമ്മുടെ മക്കളുടെ അധ്യാപകർ സ്കൂളിൽ എങ്ങനെ ഏത് വേഷത്തിലും പരുവത്തിലും വരുന്നു, എങ്ങനെ പഠിപ്പിക്കുന്നു, പെരുമാറുന്നു എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടല്ലോ. അരുതാത്തത് കണ്ടാൽ ഇടപെടാറുമുണ്ടല്ലോ. അധ്യാപകൻ മദ്യപിച്ച് ലക്കുകെട്ട് ലക്ഷണം കെട്ട വേഷവുമായി ക്ലാസ്സിൽ വന്നാൽ നിങ്ങൾ പ്രതികരിക്കില്ലേ? അതോ പുള്ളി എങ്ങനെ വന്നാലെന്താ, ഉഗ്രൻ ക്ലാസ്സാണ് കേട്ടോ എന്നായിരിക്കുമോ നിങ്ങൾ പറയുക? പക്ഷേ ആ ക്ലാസ്സിനേക്കാളൊക്കെ എത്രയോ പാവനമായ ദിവ്യബലി അർപ്പണത്തിന് വരുന്ന ഈ വൈദികർ ഇത്രയൊക്കെ അനുസരണക്കേടും അവഹേളനവും കാണിച്ചിട്ട് നിങ്ങളെന്താ പ്രതികരിക്കാത്തത്? അതിലൊന്നും നിങ്ങൾക്കൊരു കുറവും തോന്നുന്നില്ലേ? ഇതൊന്നും നിങ്ങൾക്കൊരു പ്രശ്നമേ അല്ലേ? ഉദയംപേരൂർ പള്ളിയിൽ ജൂലൈ 20-ന് പാമ്പ്ലാനിയും കൂരിയായും കൂടി ഗുണ്ടകളെയും ഗുണ്ടികളെയും അഴിച്ചുവിട്ട് എറിഞ്ഞിട്ട തീക്കൊള്ളി ആളിക്കത്താൻ തുടങ്ങിയിട്ടുണ്ട്. സമാധാനത്തോടെ കുർബാന അർപ്പിക്കാൻ സാധിക്കാത്തതുകൊണ്ട് പൂട്ടിയ പള്ളി തുറന്നു കിട്ടാൻ ഇടവകയിലെ വിശ്വാസ സംരക്ഷണ സമിതി കോടതിയിൽ പോയി. വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടനാണ് 18 പേർക്കെതിരെ കേസ് കൊടുത്തത്. ജസ്റ്റിസ് നാഗരേഷ് പള്ളി തുറന്ന് പോലീസ് സംരക്ഷണത്തിൽ ആരാധനാക്രമങ്ങൾ തുടരാൻ കൽപ്പിച്ചു. മാത്രമല്ല, എന്തെങ്കിലും ക്രമസമാധാന പ്രശ്നമുണ്ടെങ്കിൽ തൃപ്പൂണിത്തുറ SHO സംരക്ഷണം നൽകണമെന്നും കൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ തൊട്ടു പിന്നാലെ വികാരിക്ക് കൂരിയായുടെ നോട്ടീസ് കിട്ടി. കൂരിയ കമ്മീഷൻ്റെ അന്വേഷണം നടക്കുന്നത് കൊണ്ട് പള്ളി തുറക്കാൻ പാടില്ല. കൂരിയായുടെ ശാസനത്തിനെതിരെ ഇടവക കൂട്ടായ്മ വീണ്ടും കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ തികട്ടി വരുന്നുണ്ടെങ്കിൽ ആരും കേൾക്കാത്ത വിധം അതങ്ങ് പറഞ്ഞ് തീർത്തേക്കണം. അടക്കി വെച്ചാൽ ഒരുപക്ഷെ നിങ്ങളുടെ ആരോഗ്യം തകരാറിലായേക്കും. സീറോ മലബാർ സഭ മുഴുവനും ഏകീകൃത കുർബാന നടപ്പാക്കുക എന്നതാണ് സിനഡിൻ്റെ പ്രഖ്യാപിത നയം. എക്കാലത്തെയും സുചിന്തിതമായ തീരുമാനം എന്നൊക്കെ പറഞ്ഞ പാംപ്ലാനി ഇത്തിരിയെങ്കിലും നാണമുണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ ഏകീകൃത കുർബാന നടപ്പാക്കുമെന്ന് താൻ പറഞ്ഞ വാക്ക് പാലിക്കണം. അല്ലെങ്കിൽ ആ കസേര ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകണം അല്ലേ? ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളെന്ന് കടുത്ത രോഷത്തോടെ യേശു എടുത്തു പറഞ്ഞത് നിങ്ങളെക്കുറിച്ചാണെന്ന് ഇപ്പോൾ ലോകത്തിന് മനസ്സിലായി. യേശു കോപിച്ച 5 അവസരങ്ങളിൽ ഏറ്റവും രൂക്ഷമായത് ദേവാലയം കച്ചവട സ്ഥലമാക്കിയത് കണ്ടപ്പോഴാണ്. പെടുന്ന സിനഡിനും വിമത വൈദികർക്കും പള്ളികളൊക്കെ വെറും ചന്തകളാണ്. ചന്ത സ്ഥലത്തെ ഗുണ്ടകളെ SI തുരത്തുന്നത് പോലെയല്ലേ യേശു ദേവാലയത്തിലെ കച്ചവടക്കാരെ പറപറപ്പിക്കുന്നത്? അവനിപ്പോൾ ഇങ്ങോട്ടെങ്ങാനും വന്നാൽ ഈ സഭ മുഴുവൻ ചന്തയാക്കിയ മാറ്റിയ സിനഡിനെയും മെത്രാൻ സംഘത്തിനെയും വൈദികരെയും എന്തായിരിക്കും ചെയ്യുക? ഇവിടുത്തെ വിശ്വാസികൾ ചാട്ടയും തോട്ടിയുമായി നിങ്ങളെ അടിച്ചോടിക്കാത്തത് ആദരം കൊണ്ടൊന്നുമല്ല, അവരുടെ സംസ്കാരത്തിലെ നന്മ കൊണ്ടാണ്. സഭയിലെ തർക്കങ്ങൾ സംബന്ധിച്ച് വിശുദ്ധ പൗലോസ് കൊറിന്തോസിലെ സഭയെ അറിയിച്ച ഏതാനും വാക്കുകൾ കൂടി കേട്ടിട്ട് നമുക്ക് ഈ ചിന്ത അവസാനിപ്പിക്കാം. സഹോദരർ തമ്മിലുള്ള വഴക്കുകൾ തീർക്കാൻ മാത്രം ജ്ഞാനിയായി ഒരുവൻ പോലും നിങ്ങളുടെ ഇടയിൽ ഇല്ലെന്ന് വരുമോ? സഹോദരൻ സഹോദരനെതിരെ പരാതിയുമായി ന്യായാസനത്തെ സമീപിക്കുന്നു, അതും വിജാതീയരുടെ ന്യായാസനത്തെ. നിങ്ങൾ തമ്മിൽ വ്യവഹാരങ്ങൾ ഉണ്ടാകുന്നത് തന്നെ നിങ്ങളുടെ പരാജയമാണ്. വൈദികരുടെ മധ്യസ്ഥനായി തിരുസഭ ആദരിക്കുന്ന വിശുദ്ധ ജോൺ വിയാനിയുടെ ഈ ഓർമ്മ ദിവസത്തിൽ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. നന്ദി.